ഹായ് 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 ചെയ്യുമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഒന്ന് ഓടാൻ വേണ്ടിയിട്ട് പോവാണ്. വണ്ടീൻ്റെ നെറ്റ് കാര്യങ്ങളൊന്നും ഊരിയില്ലൊക്കെ കഴിക്കണം. ഇവിടെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആര്യ ഇതെന്താ ചപ്പാത്തിയോ? ആ ചപ്പാത്തിയും ഉള്ളി റോസ്റ്റും, ഉള്ളിയും തക്കാളി ഉണ്ടാക്കി. പിന്നെ അമ്മ രാവിലെ തന്നെ ചോറാണ്.
മാത്രം തന്നെ.
ഇന്നാണ്. പിന്നെ ഞാൻ ഒരു വീഡിയോ കോപ്പി ചെയ്യേണ്ടതെന്ന് കോപ്പി ചെയ്യട്ടെ. അത് കോപ്പി ചെയ്തിട്ട് നമ്മൾ നേരെ അങ്ങാടിയേക്ക് ഇറങ്ങുവാണ്. ഇന്നത്തെ ദിവസം ഓട്ടമാണ്, ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. എന്താ പറയുക, സമയം 9 മണിക്ക് 10 മിനിറ്റ്. ഒരു 9:15 ആകുമ്പോഴേക്കെങ്കിലും സ്റ്റാൻഡ് എത്താം. കഴിഞ്ഞോ ചായ കഴിഞ്ഞോ? കഴിഞ്ഞോ? ഞാൻ പോന്നാ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത പരിപാടി നേരെ സ്റ്റാൻഡിലേക്ക് പോവാ, ഓടുക. നല്ലൊരു സംഖ്യക്ക് ഓടണമെന്ന്. ഇന്ന് ആര്യക്ക് ചിക്കനൊക്കെ വേണം പോലോ അല്ലേ? ആ ഓക്ക് ഇന്ന് എന്തോ പരിപാടിയൊക്കെ ഉണ്ട് സ്കൂളിൽ കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വിടാം. വണ്ടി ഒന്ന് തുടച്ച് ഇത്രയും സാധനങ്ങൾ വേണ്ട നമ്മൾ വണ്ടിയിൽ വീഡിയോ ചെയ്യുകയാണെങ്കിൽ. ഇത് മൈക്ക് അഡാപ്റ്റർ, അതിലേക്ക് കണക്ട് ചെയ്യണ, അതായത് മൈക്കിൻ്റെ റിസീവറായിട്ട് കണക്ട് ചെയ്യുന്ന കേബിള്, ഇത് ക്യാമറ വെക്കാനുള്ളത്, ഇത് മൈക്കിൻ്റെ റിസീവർ കണക്ട് ചെയ്യാനുള്ളത്, അങ്ങനെ അങ്ങനെ ഒരുപാട് സാധനങ്ങളാണ്. ഒരു ഫ്രെയിമിൽ നിങ്ങൾക്കിതൊക്കെ കാണണമെങ്കിൽ ഇതൊക്കെ വേണം. ഇവിടെയാണ് നമ്മളുടെ ക്യാമറ വെക്കാറ്. ഇത് നമ്മൾ ടൈ ഇട്ടേക്കണം. ഇതിലാണ് നമ്മളുടെ അഡാപ്റ്റർ നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് പരിപാടി ഉണ്ട് ഇതിന്. നമ്മളിതിൻ്റെ മുമ്പ് 2 ദിവസം ഓടിയിരുന്നത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അന്നൊരു ടാർഗറ്റ് വെച്ചിട്ടായിരുന്നു കളിച്ചിരുന്നത് അല്ലെ? അപ്പൊ നമ്മൾ ഫുൾ ഡേ ഓടാൻ വേണ്ടിട്ട് പോവാണ്. ഇപ്പൊ സമയം 9:15 ആയിട്ടുണ്ട്. അപ്പൊ ഈ ഫുൾ ഡേ ഓടുമ്പോഴേക്കും നമുക്ക് ടാർഗറ്റ് വെക്കാലോ, വെക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ടാർഗറ്റ് വെക്കുവാണ്. നമ്മൾ മാക്സിമം അത് പിടിക്കാൻ വേണ്ടിട്ട് നോക്കും. നമുക്കൊരു 800 രൂപ ഇന്ന് മൊത്തത്തിൽ നമുക്ക് 800 രൂപയ്ക്ക് ഓടിയാൽ മതി. മനസ്സിലായോ? ഇനി ഈ ഒരു നേരം തൊട്ട് രാത്രി നമ്മൾ എണ്ണുന്ന നേരം വരെ 800 രൂപയാണ് നമ്മളുടെ ടാർഗറ്റ് വെക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഉച്ച വരെ ഒരു 400 രൂപയ്ക്കെങ്കിലും ഓടണം അല്ലെ? അല്ലെങ്കിൽ ഒരു 300 രൂപയ്ക്കെങ്കിലും ഓടണം ഉച്ച വരെ. അപ്പൊ നമ്മൾ മാക്സിമം ഓടാൻ വേണ്ടിട്ട് ശ്രമിക്കുന്നതാണ്. കിട്ടുന്നതൊക്കെ കിട്ടും. എന്താ പറയാ, ഒന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടാ. എന്നാലും നമ്മൾ നമ്മളുടെ ഒരു ടാർഗറ്റ് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഗുണമുണ്ട്. അതെന്താ അറിയോ, നമ്മൾക്ക് ഓടാനുള്ള ത്വര ഏത് ചെറുതാണേലും വലുതോ ചെറുതോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാ ട്രിപ്പും പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു രസം. ഇപ്പൊ എൻ്റെ നാട് വിട്ടു പോവാണേന്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്ന് പറയുന്ന ഒരു വലിയ നഗരമാണ് എൻ്റെ നഗരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു നഗരത്തിൽ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് ഈ ഒരു സ്റ്റാൻഡാണ്. അപ്പൊ ഇവിടെ ഞാൻ നിർത്താൻ വേണ്ടി പോയി. ആ വണ്ടി വളരെയധികം കുറവാണല്ലോ. അതായത് 4 5 6, ആറാമത്തെ വണ്ടിയായിട്ടാണ് ഞാൻ നിർത്തണം കേട്ടോ. ആറാമത്തെ തന്നെ ആവോ? 3 6 6 ആറല്ല 7, ഏഴാമത്തെ വണ്ടിയായിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം 9:20 ആയിട്ടുണ്ട് കേട്ടോ.
നേരെ ഞാൻ സെക്കൻഡ് ഗ്യാപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം ഏതാണ്ട് അതിക്രമിച്ചു കഴിഞ്ഞു. 9:40 തിരക്ക് കുറവാണ്, ആള് കുറവാണ്. എന്നാലും നോക്കാം നമുക്ക്, ടൈമുണ്ടല്ലോ. പിന്നെ ബാക്കിക്കൊക്കെ വണ്ടികൾ ഫുള്ളായിട്ടാ, നേരത്തെ പോലെയൊന്നല്ല. നിമിഷ നേരം കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഗ്യാപ്പിൽ എത്താന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ആ ഷോർട്ട് കട്ടായി കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ബസ് ഇറങ്ങുന്നുണ്ട്, കരുളായി പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോകുന്ന PPS എന്ന് പറയുന്ന ഒരു ബസ്. ആ ബസ്സിന്റെ ബാക്കിലെങ്ങാനും നമുക്ക് കൊണ്ടുപോകാൻ ആരെങ്കിലും ഉണ്ടാവുക. നമ്മുടെ കൈനീട്ടാണ്. കൈനീട്ടം മാത്രമല്ല, കൈനീട്ടം ചെറുതായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് മൊത്തത്തിൽ ചെറുത് കിട്ടിയാലും മതി. പക്ഷെ അതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. ഈ ഫ്രണ്ടിക്ക് എത്തുന്നതിന് മുമ്പ് കിട്ടണം. മുന്നിക്ക് എത്തുന്നതിന്റെ മുമ്പായിട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതാണ് നമ്മൾ ഇന്നത്തെ ദിവസം നയിക്കുന്നത്. അത് ചെറുത് മതി, വലുത് വേണമെന്നില്ല, കിട്ടും.
സ്കാനർ.
സ്കാനറാ. ചങ്ങന്മാരപ്പം കൈനീട്ടം കിട്ടി. കൈനീട്ടം നാട്ടിലേക്ക് തന്നെ ആയിരുന്നു 30 രൂപ. പക്ഷേ ഇത് കയ്യിലേക്കല്ല, അക്കൗണ്ടിലേക്കാണ്. ഇനി ഫ്രണ്ടിന്റെ അമ്മ ഉണ്ടായിരുന്നു നടന്നു പോകാൻ, ചോദിച്ചു നോക്കാം പോരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോ നമ്മൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇതിന് മുമ്പ് ഒരു ദിവസം പറഞ്ഞിരുന്നു, നമ്മൾക്ക് എന്താ വെച്ചാല് ഒഴിവാക്കാൻ പറ്റാത്ത ആളുകൾ ഉണ്ടാവും. അപ്പൊ ഇവരൊന്നും ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. പോരുണ്ടോ ചോദിക്കാം. പോരണ്ടോ? ഓക്കേ.
ദൂരെ ബൈക്കൊന്നും പോകല്ലേ?
ദൂരം വഴിക്ക് പോണം, ഇപ്പൊ പോക്കില്ല.
ഇതിലൊക്കെ പോണ്ടാവൂലേ?
ആ, അതിലടുത്ത് കൂടെ ഒക്കെ ഇങ്ങനെ. വേറൊരു സംഭവം ഉണ്ട്. സമയം 10:55, 11 മണിക്ക് 5 മിനിറ്റ്. ആ ഒരു നേരമായപ്പോഴേക്ക് രണ്ടാമത്തെ ട്രിപ്പ് കിട്ടണം കേട്ടോ. അത് 30 രൂപ പോയിന്റ്. ഒരു അര കിലോമീറ്റർ ദൂരത്തേക്ക് ലൈനിൽ ബാക്കിൽ കൊണ്ടുപോയി ഇട്ടിട്ട് നമ്മൾ മുന്നിലേക്ക് വരെ തള്ളിയിട്ടാണ് കിട്ടുന്നത്. എന്താ പറയാ, ഇത്രയും ടൈം ആയ സ്ഥിതിക്ക് നമുക്ക് ആകെ രണ്ട് ട്രിപ്പ് എന്ന് പറയുമ്പോൾ 60 രൂപയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഉച്ച വരെ 300 വെച്ചതിൽ 60 കിട്ടിയിട്ടുള്ളൂ. അതൊക്കെ നമുക്ക് ഇനിയും വേണം 240 രൂപ. അത് എന്താ പറയാ, അങ്ങനൊക്കെ ഒരു ദിവസമാണെന്ന് ലൈനിൽ ഇപ്പോഴും തന്നെ ബാക്കിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഒരു 12-ാമത്തെ 11-ാമത്തെ വണ്ടി ആയിരിക്കും. പ്രതീക്ഷയാണ് അല്ലേ? ആ, അതായത് ചെങ്ങന്മാരെ, ഇനി പറയാൻ പോകുന്ന കഥ ഒരു നല്ല കഥയാണ്. പക്ഷേങ്കിൽ എന്താ പറയാ, മൊത്തത്തിൽ ക്ഷീണിച്ചു പോയിന്ന്. ക്ഷീണിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ സമയം എത്ര പറയാ, 12:25. ഞാൻ നേരത്തെ നിങ്ങളോട് ഒരു 10 50-നോ എങ്ങാണ്ട് ഒരു ട്രിപ്പ് കഴിഞ്ഞു പറഞ്ഞത്. നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പാട്ടോ, മൂന്നാമത്തെ ട്രിപ്പാണ്. 10:50-നെങ്ങാണ്ടാണ് ട്രിപ്പ് കിട്ടിയത് എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ. അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുന്നത് ഇപ്പോഴാണ് കേട്ടോ. ലൈനിൽ അനങ്ങണല്ല വണ്ടി, മണിക്കൂറോളം ഇരുന്നിട്ടാണ് നമുക്ക് ഈ ഒരു ട്രിപ്പ് കിട്ടിയത്. ഇത് ഏതാണ്ട് 120 രൂപയോളം വരുന്ന ഒരു ട്രിപ്പാണ്. അതായത് 5.5 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടേക്ക് വരുന്ന ദൂരം. 5.5 കിലോമീറ്റർ 120 സംതിങ് രൂപ എങ്ങാണ്ടൊക്കെ വരും. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പോരും അങ്ങോട്ട് കഥയും പറഞ്ഞു. അപ്പോഴാണ് നമ്മളുടെ ഒരു സബ്സ്ക്രൈബറും അതുപോലെ തന്നെ ഒരു യൂട്യൂബറും കൂടിയാണ്, ഒരു ഇൻഫ്ലുവൻസർ ആണ് അവരെന്നെ കണ്ടത്. അപ്പൊ എന്നെ കണ്ടത് നിർത്തി, എന്താ പറയാ, ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ യൂട്യൂബ് ചാനൽ കിടക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്. അപ്പോ അവനും ജസ്റ്റ് കയറി നോക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ 5.5 കിലോമീറ്റർ ദൂരത്തേക്ക് നമ്മൾ പോകുന്നത്. നമ്മൾക്ക് 120 രൂപ കിട്ടി. ഇപ്പൊ സമയം 12:30 കഴിഞ്ഞു. അവിടെ നിന്ന് കുറെ നേരം സംസാരിക്കേണ്ടി വന്നു കേട്ടോ. 5:30 മണി കഴിഞ്ഞു, 12:30 മണി കഴിഞ്ഞു. അപ്പൊ ഇനി ഇപ്പൊ ഇത് 120 120 നമ്മൾ രണ്ട് ലോക്കലും കൊടുത്തത്, അപ്പൊ മൊത്തം 180. ഇനിയും നമ്മൾക്ക് 120 രൂപയും കൂടി കിട്ടണം 300 രൂപ റൗണ്ട് ആവണമെങ്കിൽ. മനസ്സിലായ? 300 രൂപ നമ്മുടെ ഉച്ച വരെയുള്ള ടാർഗറ്റ് കംപ്ലീറ്റ് ആവണമെങ്കിൽ നമുക്ക് ഇനിയും 120 രൂപ കിട്ടണം. 120 രൂപ കിട്ടാൻ നമ്മുടെ മുന്നിലാകെ 1.5 മണിക്കൂർ സമയമുള്ളൂ. അതായിട്ടേ പോവൂ എന്നുള്ള വാശിയാണെങ്കിൽ എപ്പോ പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഏതായാലും നമുക്ക് നോക്കാം. ഇങ്ങോട്ട് പോന്നപ്പോ രണ്ടുപേരെ മടക്കം കിട്ടിയിട്ടാ. അതായത് വണ്ടൂർക്കല്ല, പോരുന്ന വഴിയിൽ നിന്ന് കയറിയതാണ്. ഞാൻ പോയടത്തുനിന്നല്ല, പോരുന്ന വഴിയിൽ നിന്ന് കിട്ടിയതാ. 10 രൂപേന്റെ ദൂരത്തേക്കേ ഉള്ളൂ. ഏതായാലും വണ്ടൂർക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ 200 രൂപ റൗണ്ട് ആയിട്ടുണ്ട്. ഇനി 300 ആക്കാൻ നമുക്ക് 100 രൂപയോട് കിട്ടിയാൽ മതി. 100 രൂപ കിട്ടാൻ നമുക്ക് മുക്കാൽ മണിക്കൂർ സമയമാണുള്ളത്. മുക്കാൽ മണിക്കൂർ സമയം കൊണ്ട് നമുക്ക് കിട്ടൂലേ? കിട്ടും. കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കണം. പക്ഷേ വണ്ടി അനങ്ങണ്ടേ? നമുക്ക് അനങ്ങുമ്പോഴല്ലേ. വണ്ടി അനങ്ങണില്ല. ഓട്ടോ സ്റ്റാൻഡാണ് ഈ കിടക്കുന്നത്, രാജാറാണി പോലെ. അപ്പോൾ ഇനി 50 രൂപയുടെ കുറവും കൂടി, ഒരു 50 രൂപ ട്രിപ്പും കൂടി നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ മൂന്നാമത്തെ ഗ്യാപ്പിലായപ്പോഴാണ് എന്നറിയുന്ന ഒരാൾ തന്നെയാണ് വണ്ടി വിളിച്ചിരുന്നത്. ഇപ്പോൾ സമയം 1:15. ഇനി വേണമെങ്കിൽ നമുക്ക് 2 മണി വരെ നിന്ന് നോക്കാം. 250 ആയല്ലോ. 2 മണി വരെ നിന്ന് നോക്കാം, നമ്മൾക്ക് 300 റൗണ്ട് ആക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയാം. ഒരു 50 റുപ്യന്റെ ട്രിപ്പ് കിട്ടിയാൽ മതി. ഇല്ലാന്നാണെങ്കിൽ 2 ലോക്കല്, അല്ലാതാണെങ്കിൽ ഇപ്പൊ നമ്മൾ പോകുന്ന പോക്കിൽ ഒരു ട്രിപ്പ്, ഇല്ലെങ്കിൽ ഇവര് പോണ പോക്കിൽ 2 പേരെ മടക്കം കിട്ടുക, എന്നിട്ട് പിന്നെ നമുക്കൊരു ട്രിപ്പ് കിട്ടുക സ്റ്റാൻഡിൽ നിന്ന്. എങ്ങനെയായാലും ഉള്ള 50 റുപ്യ കിട്ടിയാൽ മതി. എനിക്ക് തോന്നുന്നു ഇവിടെ പോകുന്ന 2 ഭായിമാര് ഇപ്പോ ആ കിട്ടിയടാ, രണ്ടാളെ കിട്ടി, രണ്ടാളെ കിട്ടി.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ 20 കിട്ടിട്ടാ. ഇനി ആ 30, ഇനി ആ ഒരു 30 വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഫസ്റ്റ് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. ആ ഒരു 30 കിട്ടണമെങ്കിൽ നമ്മൾ ലൈനിൽ കയറ്റണം. ലൈനിൽ ഇപ്പോൾ വണ്ടികൾ കുറവാണ്, എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിട്ട് പോയി. പക്ഷേങ്കിൽ ഞാൻ ഈ ഭക്ഷണം കഴിക്കുന്ന ഈ ഒരു നേരത്ത് ഞാൻ വീണ്ടും ലൈനിൽ കയറ്റിയിട്ട് ഒരു ലോക്കൽ എടുക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല അറിയില്ലേ. ഇനി நான் ஒரு கதை சொல்லட்டுமா? இப்போ சமயம் மணி வந்து 1:45 ஆயிடுச்சு. ഈ 1:45-க்கு நான் என் ஊருக்கு தான் ட்ரிப்பு வந்திருக்கோம். என் ஊருக்கு தான் எனக்கு ட்ரிப்பு கிடைச்சிருக்கும். ஏன்னா இந்த ட்ரிப்பு இதுக்கு முன்னாடி நமக்கு 280 ரூபாய்க்கு தான் நம்ம ஓடி நிற்கிறேன். 2 மணிக்குள்ள நமக்கு 300 அச்சீவ் பண்ணோம் அப்படின்னு இருந்துச்சு. அது நடந்துடுச்சு. അതായത് 50 രൂപ പോയിന്റ്. അവിടെ ഈ നെൽപ്പാടൊക്കെ നല്ല ഭംഗിയില്ല കാണാൻ, കൊള്ളാം അല്ലേ, കൊള്ളാം. ആഹാ. അതായത് നമ്മളിപ്പോ വന്നിട്ടുള്ളത് 50 രൂപ പോയിന്റിലേക്കായിരുന്നു. നമ്മൾക്കൊരു 300 രൂപ ഉച്ചയാകുമ്പോഴേക്ക് തികയ്ക്കണം എന്നുള്ളതായിരുന്നു നമ്മളുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും അത് സാധിച്ചിരിക്കുകയാണ്. 320 രൂപയ്ക്കാണ് നമ്മളിപ്പോ ഓടി നിൽക്കുന്നത് കേട്ടാ, ഈ 1:45 നേരമായപ്പോഴേക്ക്. അപ്പൊ ഞാന് എന്താ പറയാ, എനിക്ക് വല്ലാത്തൊരു ഫീലുണ്ട്. കാരണം ഞാൻ 300 രൂപ ആവൂല ആവൂല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ആയി. അപ്പൊ ഇനി നമ്മളുടെ പരിപാടി ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് 2:15 ആകുമ്പോഴേക്ക് ഞാനിപ്പോ എവിടേക്കാണോ വന്നത് ആ ഒരു വീട്ടിലേക്ക് തന്നെ വരേണ്ടതുണ്ട്. കാരണം അവരെ വണ്ടൂരിലേക്ക് തന്നെ കൊണ്ടുപോകണം നിൽക്കുക. അപ്പൊ അരമണിക്കൂർ ഗ്യാപ്പുള്ളൂ. ഈ അരമണിക്കൂർ ഗ്യാപ്പിൽ എനിക്ക് ഭക്ഷണം കഴിക്കണം. അതന്നെ ഉള്ളൂ, ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തന്നെ ഉള്ളൂ. കറിയൊക്കെ അവിടെ ഉണ്ടാവും, ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് കരുതണം. ഞാൻ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ചിക്കന് ഇപ്പൊ ഉണ്ടാക്കാനാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എന്തൊക്കെയായാലും നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് 2:15 ആകുമ്പോഴേക്ക് ഈ ഒരു വീട്ടിൽ തന്നെ എത്തിയിട്ട് അവരെ റിട്ടേൺ അങ്ങാടിയിലേക്ക് തന്നെ കൊണ്ടുപോകേണ്ടതുണ്ട് കേട്ടോ. ചോറ്, കറി മത്തൻ്റെ അല്ലേ, ചീര മത്തൻ്റെ അല്ല, പപ്പടം, പിന്നെ കോവയ്ക്ക ഉപ്പേരി, പിന്നെ മീൻ വറുത്തത്. സമയം ഇനി ഞാൻ 20 മിനിറ്റ് തൊട്ട് 5 10 15 20 20 മിനിറ്റ് കൊണ്ട് നമ്മൾ ആ വീട്ടിലേക്ക് എത്തണം. ഭക്ഷണം കഴിച്ച് പോകണം. ഒന്ന് ഫ്രഷ് ആയപ്പോൾ തന്നെ 10 മിനിറ്റ് പോയി കഴിക്കട്ടെ. ചെങ്ങായിമാരെ ഗാലി കഴിഞ്ഞിട്ടോ, ഗാലി കഴിഞ്ഞു. ചോറിന് ഇറങ്ങുമ്പോഴേക്ക് ഗാലി കഴിഞ്ഞ് 20 ആവാറായി. ഏതായാലും പോയോക്കട്ടെ ഞാൻ അങ്ങോട്ട് ആ വീട്ടിലേക്ക് തന്നെ. അത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴേക്ക് നമുക്ക് ഇനി ഒരു 50 രൂപ കിട്ടുവേ. സുന്ദരമായ സ്ഥലമാണ്. ഇനി ഒരു സുന്ദരമായ ട്രിപ്പ് കൂടി കിട്ടി അടിപൊളിയായി. ചെങ്ങൈമാരെ, ഞാന് ഭക്ഷണം കഴിച്ചിറങ്ങിയത് 2:15-ന് നമ്മളാ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. 2:15-ന് ആ ട്രിപ്പ് എടുത്തു. ആ ട്രിപ്പ് നമ്മൾക്ക് ഉണ്ടായിരുന്നത് അങ്ങോട്ടേ കൊണ്ടിട്ടത് 50 ആണെങ്കിലും പക്ഷേ അവർക്ക് ടൗണിൽ അല്ലാത്തത് കൊണ്ട് 90 രൂപയുടെ ട്രിപ്പായിരുന്നു. ആ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞാൻ എന്താട്ടി ടൗണിലേക്ക് റിട്ടേൺ പോരുമ്പോൾ രണ്ടുപേരെ മടക്കം കിട്ടി, അത് 20 രൂപ. അങ്ങനെ അത് 110 രൂപയായി. അത് കഴിഞ്ഞിപ്പോ സമയം എത്രയായി അറിയോ? ഇപ്പൊ സമയം 3 മണിക്ക് 5 മിനിറ്റ് ആ ഒരു നേരമായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കൂരാടാ. എനിക്ക് കൂരാട് ഭാഗത്തേക്ക് ട്രിപ്പ് കിട്ടി 150 രൂപ പോയിന്റിലേക്ക്. അപ്പൊ എത്രയായി നമ്മൾക്ക്? 110-ഉം 150-ഉം 260 രൂപ നമ്മൾക്ക് എന്താ പറയാ നിമിഷ നേരം കൊണ്ട് കിട്ടിയിട്ട്. അവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട് ഇതിലെ, ഒരു ചാലിയാറിന്റെ പോഷക നദിയാണ്. അങ്ങ് പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ചെറിയൊരു പുഴയാണ്, ഒരു കൈവരി, വളരെ ചെറുത്. എന്തൊക്കെയായാലും നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം വരമ്പങ്കല്ല് എന്ന് പറയുന്നതാണ്. വരമ്പങ്കല്ല് പാലാണ് ഇപ്പൊ നമ്മൾ കയറി പോകുന്നത്. അപ്പൊ ഈ ഒരു നിമിഷ നേരം കൊണ്ട് 3 മണി പോലും ആയില്ല, മുക്കാൽ മണിക്കൂർ നേരം കൊണ്ട്, മുക്കാൽ മണിക്കൂറും കൂടി ആയില്ല, 40 മിനിറ്റ് കൊണ്ട് കൂട്ടാം. 40 മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് കിട്ടിയത് എത്ര രൂപയാണ്? 260 രൂപയാണ്. ഓ മക്കളെ, നമ്മൾക്ക് അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് 260 കിട്ടി. 480 രൂപ മതിയായിരുന്നു നമ്മൾക്ക് നമ്മുടെ ടാർഗറ്റിലേക്ക് എത്താൻ. അതിൽ 260 കുറച്ച് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവാം? 220. ഇനി വെറും 220 രൂപയുടെ ട്രിപ്പും കൂടി കിട്ടിക്കഴിഞ്ഞാൽ 800 രൂപ എന്നുള്ള നമ്മളുടെ ടാർഗറ്റ് ഫിനിഷ് ആവുന്നതാണ്. ഏതായാലും ആ ഒരു 200 രൂപ നമ്മൾക്ക് ഇന്ന് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പൊ സമയം 3 മണി ആയിട്ടുള്ളൂ. ഇനി നമ്മൾക്ക് ഒരുപാട് സമയമുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നമ്മളത് ഓടിയിരിക്കും, നമ്മൾക്ക് കിട്ടിയിരിക്കും. ഞാനിത് ലൈനിൽ ബാക്കിൽ ഇരിക്കുമായിരുന്നു. ഞാൻ മറ്റേ ട്രിപ്പിനെ കുറിച്ച് കഥ പറയാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ബാക്കിൽ ഇരിക്കുമായിരുന്നു. ആ ഒരു നേരത്താണ് ഈ ഒരു ട്രിപ്പ് വന്ന് കയറുന്നത്. വളരെ വളരെ സന്തോഷമുണ്ട് സുഹൃത്തുക്കളെ. ഞാൻ ഇന്നലെ അടിച്ച പെട്രോൾ തന്നെ അടിച്ച ഡീസൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ HP-യുടെ പമ്പുണ്ട് വാണിയമ്പലത്ത്. ഇവിടെ കയറിയിട്ട് നമ്മൾക്കൊരു 200 250 റുപ്യന്റെ എണ്ണ അടിക്കാം. കൂരാട്ടുന്ന അപ്പൊ പോന്നിട്ട് ഇപ്പൊ സമയം എത്രയായിന്നറിയോ? 3:50 ആയിട്ടുണ്ട്. 3:50-ന് നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പിൽ ഇരിക്കുവാണ്. അപ്പൊ എന്താ വെച്ചാല് നമ്മൾക്കിനി വേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, 220 രൂപയാണ് അല്ലേ? അതൊറ്റ ട്രിപ്പിൽ വേണമെങ്കിൽ അത് അങ്ങനെ കിട്ടും. ഇല്ലാന്നാണെങ്കിൽ ചിലപ്പോ നമുക്ക് 1-2 ട്രിപ്പുകൾ പോയിട്ടാവും കിട്ടുന്നത്. എങ്ങനെ കിട്ടിയാലും നമുക്ക് കുഴപ്പമില്ല. ഒറ്റ ട്രിപ്പിൽ കിട്ടുവാണെങ്കിൽ നമുക്കിപ്പോ എന്തായാലും ഇത് ഒരു റൗണ്ട് ആക്കട്ടെ, 1000 റൗണ്ട് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒറ്റ ട്രിപ്പിലൊക്കെ ഒന്നും പ്രതീക്ഷിക്കണില്ല. നമുക്കെന്താ വെച്ചാൽ ചില്ലറ കിട്ടിയാൽ മതി, പോട്ടിയും പേരലും മതി, വലിയ മീൻ വേണ്ട, പോട്ടിയും പേരലും. അപ്പൊ ഇനി 190-ന്റെ ദൂരട്ടാ, 190-ന്റെ ദൂരം അത്രയും കൂടി ഉള്ളൂ. ഇപ്പോൾ 30 രൂപയുടെ ട്രിപ്പാണ് കിട്ടിയത്. ആയിക്കോട്ടെ, കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമേ ഇല്ല. 190ആണ്. ഈ 190 4 മണിയായി, ഒരു 3 മണിക്കൂർ കൊണ്ട് 190 കിട്ടൂലേ? അല്ല, ചില ദിവസം അതും കിട്ടാറില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടല്ലോ നമ്മള് ഫുൾ കോൺഫിഡന്റ് ആവണ്ട, അപ്പൊ നമുക്ക് നിരാശയാവും അല്ലേ? ഇപ്പോൾ സമയം 4:55. നേരത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഈ നേരം വരെ നമുക്ക് വേറെ ഒന്നും കിട്ടിയില്ല, ലൈനിലാണ്. ഇപ്പൊ അവിടുന്ന് 3-4 കുട്ടികൾ വന്നിട്ട് ഒരു 6.5 കിലോമീറ്റർ ദൂരത്തേക്ക് എത്രയാണ് വാടക എന്ന് ചോദിച്ചു കേട്ടോ. 6.5 കിലോമീറ്റർ ദൂരത്തേക്ക് 140 രൂപയാണ് ഞങ്ങൾക്ക് വാടക. അപ്പോൾ ഒരു 70 രൂപയ്ക്ക് പോകും. സ്കൂൾ കുട്ടികളാണ്, എന്നോടല്ല കേട്ടോ, എന്റെ മുന്നത്തെ വണ്ടി. പക്ഷെ നമ്മളത് പോകാൻ വേണ്ടി പാടില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ അങ്ങനെ കൊണ്ടുപോയി എന്തെങ്കിലും കാട്ടി ശീലിപ്പിച്ച് കഴിഞ്ഞാൽ നാളെ അത് മറ്റുള്ളവരടുത്തേക്കും ചെല്ലും. അപ്പൊ അതുകൊണ്ട് അത് പോയിട്ടില്ല. അപ്പൊ അവര് ബസ്സിന് തന്നെ പൊക്കോളും. നമ്മൾക്ക് ഇനി എനിക്ക് ആരാണാവോ വരുന്നത്, വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ചെങ്ങൈമാരെ നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുത്തുന്നത്, അതായത് ഇപ്പൊ എത്രയായി ഇനി എത്രയാണ് എന്നുള്ളത് അടക്കട്ടെ, ഇനി ഞാൻ പറയാം മൊത്തത്തില്. ഇപ്പൊ നമ്മൾ പോന്നിട്ടുള്ളത് നമ്മുടെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പൊ ടീച്ചറെ കൊണ്ടുവന്ന് വിടാൻ, ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നത് ടീച്ചറെ കൊണ്ടുവന്ന് വിടാനാണ്. ഇവിടേക്ക് 90 രൂപയാണ്. പക്ഷെങ്കിൽ ടീച്ചർ ഇന്ന് എന്തോ സാധനം വഴിയിൽ നിന്ന് വാങ്ങി. അപ്പൊ ടീച്ചർ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടിപ്പോ നോക്കുമ്പോ 100 രൂപ ഇട്ടിട്ടുണ്ട്. 10 രൂപ വെയിറ്റിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. ആള് കൊള്ളാം. ഞാൻ 90 തന്നെ ചോദിച്ചോളൂ. കാരണം നമ്മൾക്ക് സ്ഥിരമായിട്ട് നമ്മളെ തന്നെ വിളിക്കുമ്പോ നമ്മൾക്കിപ്പോ അങ്ങനെ ഒരു കണക്ക് പറഞ്ഞു മേടിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. മേടിക്കണേനല്ല, പിന്നെ അവരൊക്കെ കണ്ടറിഞ്ഞ് തരും കേട്ടോ, അടിപൊളിയാ. എന്നാ പിന്നെ അങ്ങനെ ഇതൊരു 100 കിട്ടി. അപ്പൊ ഏതാണ്ടൊക്കെ നമ്മള് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ അടുത്തേക്ക് എത്തിക്കണ്. അപ്പൊ 5:20 സമയം. ടാർഗറ്റും കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കണം. ആദ്യം ടാർഗറ്റ് മുഴുവനാവട്ടെ. ഇതാണ് വാണിയമ്പലം ടൗണ്. വാണിയമ്പലത്ത് അനാവശ്യ ബ്ലോക്ക് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ വാണിയമ്പലത്തിന്റെ അടുത്തേക്കാണ് വന്നത്, തച്ചങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അനാവശ്യ ബ്ലോക്ക് എന്താ വെച്ചാലേ അവിടെ ഒരു ഹമ്പ് ഉണ്ട്. ആ ഒരു ഹമ്പ് കാരണമാണ് ആ ഒരു ബ്ലോക്ക്. ഈ കാണുന്ന ഹമ്പ് കാരണമാണ് ഇവിടത്തെ ബ്ലോക്ക്. ട്രെയിന് പോകുമ്പോ ഒരു ബ്ലോക്ക്, ട്രെയിന് പോയി കഴിഞ്ഞിട്ടും ബ്ലോക്ക്. അപ്പൊ ഇത് ചാടണമെങ്കിൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക്. മിറാക്കിൾ സംഭവിക്കുകയാണ്. അതായത് ഇന്നത്തെ ദിവസം എന്റെ ആദ്യത്തെ ഫോൺ ട്രിപ്പാണ്, മനസ്സിലായോ? എനിക്ക് ഫോൺ ട്രിപ്പ് ആദ്യത്തെ അല്ല, രണ്ടാമത്തെ ആണല്ലേ. ഒന്ന് ടീച്ചർ ഫോൺ ട്രിപ്പിൽ കൂട്ടാ, ടീച്ചർ ഫോണിൽ വിളിച്ചതാണല്ലോ. ആ അല്ല, അപ്പൊ രണ്ടാമത്തെ. ഏതായാലും ഇത് ഇന്റതല്ല, എനിക്ക് വേറെ എന്റെ നാട്ടിലെ ഒരു ഓട്ടോ ഡ്രൈവർ അദ്ദേഹത്തിന്റെ ഒരു ട്രിപ്പ് എനിക്ക് തരുന്നതാണ്. അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലാത്തത് കൊണ്ടാവാം. അപ്പൊ എന്റെ നാട്ടിലേക്ക് ഇതിലെങ്ങനെ തിരിയും. ഈ ബ്ലൂ പെയിന്റ്സിന്റെ ഒക്കെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് അങ്ങനെ പോയാല് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് KK തല. ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ ആയിട്ട് പോയി കഴിഞ്ഞാൽ TB കുന്ന്, അവിടുന്ന് കുറച്ചും കൂടെ ആയിട്ട് പോയി കഴിഞ്ഞാല് കോക്കാടൻ കുന്ന്. കോക്കാടൻ കുന്നാണ് എന്റെ നാട്, മനസ്സിലായില്ലേ? അപ്പോ ആരെങ്കിലൊക്കെ എന്നെ അന്വേഷിച്ചൊക്കെ വരികയാണെങ്കിൽ വണ്ടൂരിൽ നിന്നും കോക്കാടൻ കുന്നമൊക്കെ വരിക. അവിടെ വന്നു കഴിഞ്ഞാൽ വിഷ്ണുവിന്റെ വീട് ഏതാ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെ കാണിച്ചു തരും. ഇനി വണ്ടൂര് ടൗണിൽ നിന്ന് എന്നെ കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാം. അത് കാളികാവ് റോട്ടിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് എന്നെ കിട്ടുള്ളൂ. അല്ലാത്തവർക്കൊന്നും ചിലപ്പോൾ അത്ര വലിയ പരിചയം കാണണമെന്നില്ല. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഞങ്ങളുടെ റോട്ടിലാണ്, കാളികാവ് റോട്ടിൽ. അങ്ങനെയെങ്കിൽ ആ ഒരു ട്രിപ്പ് ഞാൻ വണ്ടൂർ ടൗണിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് 40 രൂപ മേടിച്ചു. ഈ സ്റ്റാൻഡിലേക്ക് തന്നെയാണ് പോകുന്ന വഴിയിൽ ഏതെങ്കിലുമൊക്കെ ട്രിപ്പ് കിട്ടുമോ, ലോക്കൽ കിട്ടുമോ എന്ന് നോക്കി പോവാണ് ഞാൻ. അപ്പൊ സമയം എന്ന് പറയുന്നത് 5:50 ഈ നേരത്തൊക്കെ സാധ്യത ഉണ്ട്. ഇവിടെയാണ് ഞങ്ങളുടെ റേഷൻ കട. അപ്പൊ ഈ റേഷൻ കടയിൽ നിന്നൊക്കെ നല്ല കരി വാങ്ങിയിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോന്ന് അതും ശ്രദ്ധിക്കണം. പിന്നെ പോകുന്ന വഴിയിൽ ഇവിടെ ഒന്ന് രണ്ട് പർച്ചേസിങ് ഏരിയകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതും അപ്പൊ നമ്മൾക്ക് ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ടാർഗറ്റ് ആകാൻ ഇനി ഒരു 50 രൂപയുടെ കമ്മിയാണുള്ളത് കേട്ടോ. ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കുവാണ്, ആരേലൊക്കെ അറിയണവരുണ്ടെങ്കിൽ ഒരു ലോക്കലും അതിക്ക് രണ്ട് മടക്കവും കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവല്ലോ. മുന്നിക്കെത്തുന്നതിന് മുമ്പേ ഞാനൊരു 10-ാമത്തെ വണ്ടി ഞാൻ തോന്നുന്നു, കറക്റ്റ് എണ്ണ. എന്നാലും കുഴപ്പമില്ല, ചിലപ്പോൾ കിട്ടും, സാധ്യത ഉണ്ട്. നമുക്ക് കിട്ടുകയാണെങ്കിൽ ഉപകാരമായി. ഒരു 50 റുപ്യ ട്രിപ്പിനോട് കിട്ടുകയാണെങ്കിൽ ഉപകാരമായി. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ 6:55. നേരത്തെ ഒന്നും കിട്ടിയില്ലേ. അതായത് ഇപ്പൊ പോരുന്ന വഴിയിലൊന്നും മടക്കം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ചെങ്ങന്മാരെ ട്രിപ്പ് കിട്ടിയത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അപ്പോ ഞാൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങുവാണ്. അപ്പൊ സമയം എന്ന് പറയുന്നത് 6:40. ഈ 6:40-ന് നമ്മൾക്ക് 30 രൂപയുടെ ട്രിപ്പാണ് കിട്ടിയത്. ഇപ്പോൾ നമ്മൾ 780, 20 രൂപയുടെ കമ്മിയും കൂടി ഉണ്ട് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ 6:40 ചെങ്ങന്മാരെ ടാർഗറ്റിന് മേലെ ഓടും നമ്മൾ. പക്ഷേങ്കിൽ എന്നാലും പ്രതീക്ഷ വളരെയധികം കുറയുകയാണ്. കാരണം എന്താ വെച്ചാലേ ഈ മണിക്കൂറുകളോളം നിൽക്കേണ്ടി വരേണ്ട സാഹചര്യം ഉണ്ട് ട്രിപ്പിന് വേണ്ടിയിട്ടേ. നോക്കാം, എന്തായാലും ടാർഗറ്റ് ഫുള്ളാവും, ടാർഗറ്റ് അച്ചീവ് ചെയ്യും. ഈ ഒരു നേരങ്ങളിൽ ഞങ്ങളുടെ വണ്ടൂർ ടൗണ് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് ഫുള്ളായിട്ട് ഓണായി, എന്താ പറയാ, ആളുകളൊക്കെ ഏറെക്കുറെയൊക്കെ ഒരു നൈറ്റ് പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങി ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതും അങ്ങനെയൊക്കെ ഉള്ള ഒരു ടൈമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പൊ ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴേക്ക് ഒന്നുകൂടി ആളിറങ്ങും. അതായത് ഒരു 7, 7:30 ആകുമ്പോഴേക്ക് ഇനി കുറച്ചുകൂടി ഒന്ന് ആളിറങ്ങി പിന്നെ 9 മണിയാകുമ്പോഴേക്ക് പൂർണ്ണമായിട്ടും കഴിയും. അപ്പൊ ഇനി 7:30 ആകുമ്പോഴേക്ക് ഇറങ്ങുന്ന ആളുകൾ സ്വന്തമായിട്ട് വണ്ടിയായിട്ട് വരുന്ന ആളുകളാണ്. മനസ്സിലായോ? ഇവിടുന്ന് ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാല് ഒരു നാലുംകൂടി ജംഗ്ഷൻ ആണത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാല് നമ്മൾക്ക് അങ്ങനെ നിലമ്പൂര്, നിലമ്പൂരിൽ നിന്ന് അങ്ങനെ ഗൂഡല്ലൂര്, ഗൂഡല്ലൂരിൽ നിന്ന് അങ്ങനെ ഗുണ്ടൽപേട്ട്, ഗുണ്ടൽപേട്ടിൽ നിന്ന് പിന്നെ അങ്ങനെ ബാംഗ്ലൂര്, ബാംഗ്ലൂര് വേണമെങ്കിൽ മൈസൂര്, ബാംഗ്ലൂര്, അങ്ങനെ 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 പോവാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയൊക്കെ പോവാനൊക്കെ ആഗ്രഹമുണ്ട്. പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാരണം, തൽക്കാലം ഇവിടെ നിക്കാം, അല്ലേ? ഏതായാലും എന്റെ ലൈൻ ഇവിടെ രാജാറാണിയാ. രാജാറാണി. ടാർഗറ്റിൽ ഞാൻ ഇന്നൊരു പൂ ചോദിച്ചു 20-ന്റെ. അപ്പൊ എനിക്ക് ടാർഗറ്റിലേക്ക് തന്നത്, അത് നമ്മളുടെ ടാർഗറ്റിലേക്ക് എനിക്ക് എത്താൻ വേണ്ടിയിട്ട് കിട്ടിയത് ഇപ്പോൾ സമയം അതുകൂടി കേട്ടോളി, 7:53 ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എനിക്ക് കിട്ടിയത് 180 രൂപയുടെ ട്രിപ്പാണ്. എത്ര? 180 രൂപയുടെ ട്രിപ്പ്. അതായത് 8 കിലോമീറ്റർ ദൂരത്തേക്കുള്ള ഒരു ട്രിപ്പാണ്. ഈ ഒരു ട്രിപ്പ് ഞാൻ വന്നിട്ടുള്ള ഉള്ളേരിയാണത് കുറച്ച് തൊടികപ്പുലം എന്ന് പറയുന്ന സ്ഥലമാണ് തൊടികപ്പുലം. ഈ തൊടികപ്പുലത്തിന്റെ റെയിൽവേ സ്റ്റേഷൻ സൈഡിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. തൊടികപ്പുലം എന്ന് പറയുന്നത് റെയിൽവേ ട്രാക്ക് നടുക്കോ പോണ ഒരു നാടാണ്. അതായത് ട്രാക്കിന് അപ്പുറം ഇപ്പുറം തൊടികപ്പുലം എന്ന് പറയും. അപ്പൊ അങ്ങനെ ആവുമ്പോ ഇവിടുന്ന് അക്കരക്ക് പോവാൻ യാതൊരു മാർഗമല്ല. അങ്ങനെ പോകണമെങ്കിൽ വാണിയമ്പലം എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞു മറിഞ്ഞ് പോകണം. അത് വലിയ പാടാണ്. എന്നാ പറയുമ്പോൾ റെയിൽവേ ട്രാക്കിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു നാട്ടിലേക്കാണ് വന്നത്. ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് റെയിൽവേ സ്റ്റേഷൻ സൈഡിലേക്ക്. മറ്റേ സൈഡ് എന്ന് പറയുന്നത് പൂങ്ങോട് സൈഡ്. ആ രണ്ട് സൈഡാണത്. എന്തൊക്കെയായാലും ഇങ്ങോട്ടേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള വാടക 180. നമ്മൾക്ക് 20 രൂപയുടെ കമ്മിയായിരുന്നു എന്തിനുള്ള ഉണ്ടായിരുന്നത്, 800 രൂപയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് കിട്ടി 180. അപ്പോൾ നമ്മളിപ്പോ ടോട്ടലി ഓടിയത് എത്രയായിരിക്കും? 960 രൂപയ്ക്ക് അല്ലേ? വാ, അടിപൊളി അടിപൊളി അടിപൊളി. 960 രൂപയ്ക്ക് നമ്മൾ ടോട്ടലി ഓടിയിട്ടുണ്ട്. ഞാൻ ഇനിയും ടൗണിലേക്ക് തന്നെയാണ്. പറ്റുമെങ്കിൽ ഈ 960 എന്നുള്ളത് 1000 റൗണ്ട് ആക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. സമയം വല്ലാതെ ഒന്നുമില്ല. എനിക്ക് ടൗണിൽ പോയിട്ട് ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കണം. ഒന്ന് രണ്ട് സാധനം പറഞ്ഞാൽ ആയിരക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കണം. അതിന് വേണ്ടി കാര്യമായിട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു കൂട്ടത്തിൽ ടൗൺ എത്തുന്നത് വരെ 4 പേര് മടക്കം കിട്ടിയാൽ പോലും നമ്മൾക്ക് എന്താവും, ഉപകാരമാവും. അതൊരു 1000 രൂപ റൗണ്ട് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ടാർഗറ്റ് വെച്ച് ഓടുകയാണ് ട്ടോ ഏറ്റവും നല്ലത്. ടാർഗറ്റ് വെച്ച് ഓടുകയാണ് ഏറ്റവും നല്ലത്. വാവ്, അടിപൊളി. ഇവിടുത്തെ ചെറിയൊരു എന്താ പറയാ കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ളത് ഒരു ഏരിയ ആണ്. മുമ്പില്ലായിരുന്നു, ഇതൊക്കെ ഇപ്പൊ തുടങ്ങിയതാട്ടോ. ഞാൻ കുറെ ഇതുവഴിയൊക്കെ വന്നിട്ട് ഒരു ചെറിയ റോഡാണ്. ചെറിയ റോഡ് എന്ന് പറഞ്ഞാൽ സാധാ നമ്മുടെ പഞ്ചായത്ത് റോഡാണ്. സാധാ പഞ്ചായത്ത് റോഡാ കണ്ടാ. പക്ഷെങ്കിൽ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നാടാണത്. ഒരുപാട് വീടുകളുണ്ട്, ഒരുപാട് ആളുകൾ താമസിക്കുന്ന നാടാണ്. റോഡൊക്കെ ചിലയിടങ്ങളിൽ വളരെയധികം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. അതും മറ്റൊരു പ്രത്യേകത. നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നത് ഇതുവഴിയൊക്കെ വല്ലാത്തൊരു ഫീലാണ്.
ഓണമുട്ടായിയോ? അപ്പോൾ ഞാൻ അങ്ങാടിയിൽ നിന്ന് പിന്നെ ഓടാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. അതായത് മൊത്തത്തിൽ ഈ പറഞ്ഞ 960 റുപ്യക്കാണ് ഓടിയത്. നമ്മൾ 800 വെച്ചത് 960 റുപ്യ നമുക്ക് ഏതാണ്ട് 8 മണി ആ റേഞ്ചൊക്കെ ആയില്ലേ, വലിയ കിട്ടലാണ്. ആരൊക്കെ രണ്ട് മുട്ടായി കൊണ്ടുവന്ന് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സമയം 9:15 എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത അല്ലെങ്കിൽ വേണ്ടി നാളെ വരാം. Okay, bye, good night.